ഈ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് വിശക്കുന്നവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. ചില മണ്ടന്മാരുടെ വിചാരമുണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് അത് മതവും ജാതിയുമാണെന്ന്. ഒരിക്കലുമല്ല, അത് വിശപ്പാണ്. അത് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സഹോദരി തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരിക്കുകയാണ്, എന്തോ അടുക്കള പണിയിലാണ്. അതിൻ്റെ ഇടയിലാണ് ദൈവദൂതനെ പോലെ അവരുടെയൊക്കെ സാഹചര്യം അല്ലെങ്കിൽ എന്താണ് അവരുടെയൊക്കെ അപ്പോഴത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു സഹോദരൻ അവർക്ക് ആ ഒരു കുട്ടിക്ക് നേരെ ആ ഒരു ഭക്ഷണം നീ- നീട്ടുന്നത് കേട്ടോ. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ചുറ്റിലും ഇതേപോലെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴെങ്കിലും നമുക്ക് ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സഹോദരിയുടെ സന്തോഷം കണ്ടോ അത് കിട്ടിയപ്പോൾ, അതേപോലെ ആ ഒരു കുഞ്ഞിന്റെ മുഖവും കണ്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഒരിക്കൽ ഒരു കാര്യമേ പറയാനുള്ളൂ. അതായത് ഇങ്ങനത്തെയൊക്കെ ആളുകളെ കാണുമ്പോൾ നമുക്കൊരു മനസ്സലിവ് തോന്നണം. ആ മനസ്സലിവ് തോന്നണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹൃദയം വേണം, നല്ലൊരു മനസ്സ് വേണം. അങ്ങനെ ഒരു മനസ്സ് നമുക്കെല്ലാവർക്കും ദൈവം തരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.